ദുബൈയിൽ അൻപത്തിയഞ്ച് പുതിയ പള്ളികൾ കൂടി നിർമ്മിക്കുന്നു. വെള്ളിയാഴ്ചകളിൽ ദുബൈ എമിറേറ്റിലെ എഴുപത് ശതമാനം പള്ളികളിലും ഖുതുബ പ്രഭാഷണം ഇംഗ്ലീഷ് ഭാഷയിലാക്കാനും തീരുമാനിച്ചു. റമദാന് മുന്നോടിയായി ദുബൈ മതകാര്യ വകുപ്പാണ് ഇക്കാര്യം അറിയിച്ചത്.
കഴിഞ്ഞ വർഷം ഇരുപത്തിനാല് പള്ളികളാണ് ദുബൈയിൽ നിർമ്മാണം പൂർത്തീകരിച്ചത്. പതിനേഴ് ദശാംശം രണ്ട് കോടി ദർഹം ചെലവിട്ട് നിർമ്മിച്ച ഈ പള്ളികളിൽ പതിമൂവായിരത്തി തൊള്ളായിരത്തി പതിനൊന്ന് പേർക്ക് കൂടി നമസ്കാരം നിർവഹിക്കാനുള്ള സൗകര്യമൊരുക്കി. ഇത് കൂടാതെയാണ് അമ്പത്തഞ്ച് പള്ളികളുടെ നിർമ്മാണം പുരോഗമിക്കുന്നത്. നാൽപ്പത്തേഴ് ദശാംശം അഞ്ച് കോടി ദർഹമാണ് ഇതിനായി നിക്ഷേപം. ഈ പള്ളികളുടെ നിർമ്മാണം പൂർത്തിയാകുന്നതോടെ നാൽപ്പതിനായിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്ന് പേർക്ക് ആരാധന നിർവഹിക്കാനാകുമെന്ന് മതകാര്യ വകുപ്പ് അറിയിച്ചു. പരമ്പരാഗത ഇസ്ലാമിക വാസ്തുവിദ്യയും പരിസ്ഥിതി സൗഹൃദ സുസ്ഥിര നയങ്ങളും സംയോജിച്ചാകും പള്ളികൾ നിർമ്മിക്കുക. പ്രവാസികൾ ഏറെയുള്ള മേഖലകളിൽ വെള്ളിയാഴ്ച ഖുതുബ കൂടുതൽ പേർക്ക് മനസ്സിലാക്കാൻ കഴിയുക എന്ന ലക്ഷ്യത്തോടെയാണ് എഴുപത് ശതമാനം പള്ളികളിലും ഖുതുബ ഇംഗ്ലീഷിലാക്കുന്നതെന്നും അധികൃതർ പറഞ്ഞു. Media one, Dubai.